ഇതൊരു അപൂർവ സംഗമമാണ്. ഒരുപക്ഷെ ഇന്ത്യയിലുള്ള യുവജന സംഘടനകളെ പരിശോധിച്ചു നോക്കിയാൽ ഒരർദ്ധരാത്രി നട്ടപ്പാതിരയ്ക്ക് ലഹരിക്കെതിരെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഒരു കടപ്പുറത്തും ഇത്തരത്തിലുള്ള ഒരു സദസ്സുണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു സമരത്തിലേക്ക് യൂത്ത് ലീഗിനെ നയിച്ചത് കേരളത്തിൽ ഇന്ന് ഏറ്റവും സുലഭമായി നടന്നുകൊണ്ടിരിക്കുന്ന ലഹരിയും അതുപോലെ അതിനൊപ്പം തന്നെയുള്ള ഗാങ്ങിസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അധികാരത്തിലുള്ള ആളുകൾക്ക് ഒരു പ്രത്യേക വിരുതുണ്ട്. അത് വെച്ചിട്ടാണ് ഈ രണ്ടാം ഘട്ടവും അവര് ഈ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം അവര് പറഞ്ഞൊരു കാര്യമുണ്ട്, ഖജനാവിൽ പണമില്ല, അതുകൊണ്ട് നാട്ടിലുള്ള പ്രജകളെല്ലാം മുണ്ടൊന്ന് മുറുക്കി ഉടുക്കണമെന്ന്. ഇത് പറഞ്ഞതിന് ശേഷമാണ് സംസ്ഥാനം ഭരിക്കുന്ന ഒരു മന്ത്രി ലക്ഷങ്ങൾ വിലയുള്ള ഒരു കണ്ണട വാങ്ങിയത്. കേരളത്തിലെ മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി ആഴ്ചകളോളം വിദേശത്തേക്ക് പോയത്. കേരളത്തിന്റെ ക്ലിഫ് ഹൗസില് ഒരു തൊഴുത്തുണ്ടാക്കി അതിൽ പാട്ടും എ സിയും വെച്ചത്. കേരളത്തിന്റെ ക്ലിഫ് ഹൗസിന്റെ പണി തീർത്തത്. പാവപ്പെട്ട പ്രജകളോട് അപ്പോഴും പറഞ്ഞു, ഖജനാവിൽ പണമില്ല, K S R T C ഡ്രൈവർമാരും ജീവനക്കാരും ഉൾപ്പെടെ സർക്കാർ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഓണം വന്നാൽ പോലും ശമ്പളം നൽകാനുള്ള പണം ഖജനാവിൽ ഇല്ല എന്ന്. അതിനുശേഷം നിങ്ങൾ നോക്കണം, കൊറോണ വന്നു. കൊറോണ വന്ന സമയത്ത് സർക്കാർ പറഞ്ഞു, ആരും പുറത്തിറങ്ങരുത്, എല്ലാവരും വീടിന്റെ അകത്തിരിക്കണം. നാട്ടിലേക്ക് വന്ന ഒരു പ്രവാസിയെ വീട്ടിൽ നമ്മൾ അറക്കാൻ വേണ്ടി കോഴികളെ വെക്കും. ആ കോഴിയെ ഓടിച്ചു പിടിക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെയാണ് നാട്ടിലേക്ക് വന്ന പ്രവാസിയെ പോലീസുകാരും ആരോഗ്യ പ്രവർത്തകരും ചേർന്ന് ഓടിച്ചു പിടിച്ച് വിലങ്ങണിച്ചുകൊണ്ട് ക്വാറന്റൈനിൽ ഇരുത്തിയത്. ഇതേ സർക്കാർ ഈ കൊറോണയുടെ കാലഘട്ടത്തിലാണ് കണ്ണൂരിൽ ഒരു കൊടും ക്രിമിനൽ മരണപ്പെട്ടപ്പം അങ്ങോട്ടൊരു മാസ്കോ ഗ്ലൗസോ പി പി കിറ്റോ യാതൊരു നിബന്ധനയും ഇല്ലാതെ ആളുകളെ ഈ സർക്കാരാണ് ഒഴുക്കിയത് എന്നുള്ളത് നമ്മുടെ കൺമുമ്പിലുള്ള കാഴ്ചയാണ്. ഇനി നിങ്ങൾ നോക്കൂ, വയനാട്ടിൽ ഉരുള് പൊട്ടി.
സർക്കാർ പറഞ്ഞു ഖജനാവിലേക്ക് പണം തരൂ, നമ്മൾക്ക് ഈ പാവങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഫണ്ട് തരൂ എന്ന് പറഞ്ഞു. നാട്ടിലുള്ള പ്രജകളെല്ലാം അവരുടെ കയ്യിലുള്ളത്, കൊച്ചു കുട്ടികൾ അവരുടെ കാശിത്തുണ്ടിലുള്ള പണമടക്കം നൽകിയിട്ടാണ് സർക്കാരിന്റെ കയ്യിലേൽപ്പിച്ചത്. ഇപ്പോഴും ആ പാവപ്പെട്ട ആളുകൾ വയനാട്ടിൽ സമരത്തിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സർക്കാർ എല്ലാ പണിയും അങ്ങ് നാട്ടിലെ ആൾക്കാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലുള്ള പൗരന്മാരെ, ഭരണ സംവിധാനത്തിൽ ഇരിക്കുന്ന ആളുകൾ ജനങ്ങളോട് പറയാണ്, ഇതേ നിങ്ങൾ പുറത്തിറങ്ങരുതേ, നിങ്ങൾ ഒന്ന് മുണ്ട് മുറുക്കി ഉടുക്കണേ, നിങ്ങൾ പണം തരണേ എന്ന് പറഞ്ഞ് സർക്കാർ ചെയ്യേണ്ട സകല പരിപാടികളും ഇന്ന് ജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതേ പണിയാണ് ലഹരിയുടെ കാര്യത്തിൽ, മയക്കുമരുന്നിനെ തുരത്തുന്ന കാര്യത്തിലും സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്. വിമുക്തി എന്നുള്ള ഒരു പരിപാടി കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഒരു ക്യാമ്പസിലും ഒരു തെരുവിലും മദ്യവും മയക്കുമരുന്നും പോലെയുള്ള ഒരു ലഹരി പദാർത്ഥവും ഉണ്ടാവരുത്, അതിനുവേണ്ടി ഇതാ ഞങ്ങളൊരു ക്യാമ്പയിൻ കൊണ്ടുവന്നിരിക്കുന്നു, അതിന്റെ പേരാണ് വിമുക്തി എന്ന്. ഈ പണിയെടുക്കേണ്ടത് പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും അധികാരത്തിലിരിക്കുന്ന നേതാക്കന്മാരും മനസ്സിലാക്കേണ്ടത് ഇവിടെയുള്ള ജനങ്ങളല്ല എന്നുള്ളതാ. ലഹരി ഉപയോഗിക്കുന്ന ആളുകളോട് സംസാരിച്ചാൽ അത് മനസ്സിലാക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല അവരുള്ളത്. അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പദ്ധതികൾക്ക് സാധിക്കുന്നില്ല. ഇവിടെ എം ഡി എം എ പോലെയുള്ള വസ്തുക്കളുടെ ഉപയോഗത്തെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇരിക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ടത് എം ഡി എം എ ഒന്നും ഒന്നും അല്ല. ഇപ്പൊ അതിനേക്കാളും വലിയ വസ്തുക്കളാണ് ഇന്ന് ഈ പറയുന്ന ചെറുപ്പക്കാരുടെ കൈകളിലൂടെ ഒഴുകുന്നത്. അതിന്റെ പേര് മെത്ത് എന്നുള്ളതാ. മീത്താംഫെറ്റൈൻ എന്നാണ് ആ ഒരു സബ്സ്റ്റൻസിനെ വിളിക്കുന്നത്. അത് എം ഡി എം എയുടെ വർഗത്തിൽപ്പെട്ട സംഭവമാണ്. അത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് എക്സ്റ്റസി, നിങ്ങൾക്ക് ഉന്മാദം ലഭിക്കും. അത് യഥാർത്ഥത്തിൽ ഈ നാട്ടിലേക്ക് രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മരുന്ന് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ന് ഈ ആളുകളിൽ നിന്നാണ് ഈ ലഹരി സബ്സ്റ്റൻസ് മറ്റുള്ള ആളുകളുടെ കയ്യിലേക്ക് എത്തുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ, മാധ്യമ റിപ്പോർട്ടുകൾ നമ്മുടെ കൈമുമ്പിലുണ്ട്. എം ഡി എം എ കുറിച്ച് പറയേണ്ട കാലമല്ല ഇത്. മെത്ത് പോലെയുള്ള സബ്സ്റ്റൻസുകൾ നാട്ടിലൂടെ ഒഴുകുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള അക്രമവാസനകളിലേക്ക് നമ്മളുടെ നാട്ടിലെ കുട്ടികളെ, യുവാക്കളെ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ഇതിന് മറ്റൊരു കാര്യം കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആരോടാ നമ്മൾ സംസാരിക്കുന്നത്? ഇത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള യുവജനങ്ങൾ ഇവിടെ ഉണ്ടോ?
കുട്ടികൾ ഇവിടെ ഉണ്ടോ? ഇവിടെയുള്ള നാട്ടുകാരുടെ മാനസികാവസ്ഥ എന്താണ്? അതിനെ തുരത്താൻ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ, അതെത്രയും പെട്ടെന്ന് അതിനൊരു കുറച്ചെങ്കിലും അല്പമെങ്കിലും ശമനമുണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അത് പ്രിയപ്പെട്ട സർക്കാരെ, അധികാരത്തിലിരിക്കുന്ന നിങ്ങൾക്കാണ് എന്ന് ഞങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ജനങ്ങളോട് ഇങ്ങനെ മൈക്ക് വെച്ച് നിയമസഭയുടെ അകത്തു നിന്നും പുറത്തു നിന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യണം. അതിലൊന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ പറയുന്ന സബ്സ്റ്റൻസ് ഇവിടെ ഉണ്ടാക്കുന്ന ലഹരി വിപണനത്തിന്റെ കാരണമായിട്ടുള്ള അതിന്റെ ഗ്രാസ് റൂട്ട് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ അത് സാധിക്കുമെന്നുള്ളതിലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇവിടേക്ക് കടന്നു വരുന്ന മെത്തുകൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങൾ പോകുന്നത് രണ്ട് സ്ഥലത്താണ് അത് രൂ പിന്നെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്ന് മെക്സിക്കോയിലാണ്, രണ്ടാമത് മ്യാൻമാറിലാണ്. മെക്സിക്കോയിൽ നിന്നല്ല എന്തായാലും ഈ കേരളത്തിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യയിലേക്കോ ഈ പറയുന്ന സബ്സ്റ്റൻസ് ഒഴുകുന്നത്. പിന്നെ അത് മ്യാൻമാറിൽ നിന്നാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ അടുത്ത ദിവസമാണ് കൊച്ചിയിലെ കണ്ടെയ്നർ കണക്കിന് മെത്തുകൾ പിടിച്ചത്. അന്നത് ഒരു വലിയ മ്യൂസിയത്തില് വെക്കുന്ന പോലെ അതെല്ലാം അടക്കി വെച്ചുകൊണ്ട് മാധ്യമങ്ങളൊക്കെ വന്ന് ഷൂട്ട് ചെയ്യുന്ന ചിത്രം നമ്മൾ കണ്ടു. അതിൽ അപകടമുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ ആളുകൾ നമ്മൾ തന്നെയാ. നിങ്ങൾ എങ്ങനെയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ ഇതൊക്കെ തുറന്നു വെക്കാനുള്ള അനുമതി നിങ്ങൾക്ക് ആരാണ് തന്നത്? ഈ രാജ്യത്തുള്ള നിയമം നിങ്ങൾ അതിന് അനുവദിക്കുന്നില്ലല്ലോ. മാധ്യമങ്ങൾ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള ഈ സബ്സ്റ്റൻസുകളെ പൊതുജനങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കാൻ ഒരു നിയമവും ഈ നാട്ടിൽ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് നിയമം ലംഘിക്കുന്ന ആളുകൾ അധികാരികളാണ്. ആ അധികാരികളെ അവർ ഈ രൂപത്തിൽ അലേർട്ടായിട്ടില്ല എങ്കിൽ നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു ലഹരി മാഫിയയുടെ ഏറ്റവും വലിയ കെടുതിയിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. രണ്ടാമതായിട്ട് ഈ നിയമങ്ങളെ ഇവിടെ ഒരുപാട് ആളുകൾ സൂചിപ്പിച്ചു. അത് ബാലാവകാശ നിയമത്തിന്റെ കാര്യം മാത്രമല്ല, ഇവിടെ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എൻ ഡി പി എസ് നിയമമുണ്ട്. ആ നിയമത്തിൽ ഇത്തിരി ഉപയോഗിച്ചാലൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് രണ്ടായിരം മൂവായിരം രൂപ അത് ഫൈൻ അടച്ചു കൊടുത്താൽ നിങ്ങൾക്ക് പോകാൻ പറ്റും. എന്നാൽ ഈ ആളുകൾ വീണ്ടും പുറത്തിറങ്ങിയിട്ട് ഈ വസ്തുക്കൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നിയമം ഭേദഗതി ചെയ്യാനുള്ള പവർ കേരള സർക്കാരിനുണ്ട്, സംസ്ഥാന സർക്കാരിനുണ്ട്. അത്തരത്തിലൊരു ഭേദഗതി കൊണ്ടുവരാൻ എന്തുകൊണ്ടാണ് ഈ സർക്കാർ മടിക്കുന്നത് എന്നുള്ളത് ചോദ്യമാണ്. സർക്കാർ ഇടപെടണം. സർക്കാർ ഇടപെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള ഭേദഗതി കൊണ്ടുവരാനുള്ള ഒരു നടപടിയെങ്കിലും അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഈ പണിയൊന്നും എടുക്കേണ്ട ആളുകൾ ഇവിടെയുള്ള ജനങ്ങളല്ല, ഞങ്ങളുടെ കയ്യിലല്ല ഉള്ളത്. പക്ഷേ ഒരു അധികാരം ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളിനി ആ കസേരയിൽ ഇരിക്കണോ ഇരിക്കേണ്ടേ എന്നുള്ള തീരുമാനമെടുക്കാൻ ഈ കേരളത്തിലുള്ള ജനങ്ങളുടെ കയ്യിൽ അധികാരമുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.